Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ വീട് വിട്ട് തുരത്തി ഓടിക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്സുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായാലും നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും വെളിച്ചെണ്ണ കവറാണെങ്കിലും ഓയിലിൻ്റെ കവറായാലും ഏത് കവറാണെങ്കിലും നമ്മൾ ആ കവറ് വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കവറുകളൊക്കെ എടുത്ത് വെക്കാം. എന്നിട്ട് ഇതുപോലുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമാണ് അതിനനുസരിച്ചിട്ട് ഗോതമ്പ് പൊടി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 2 കൈപ്പിടി ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എലികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണല്ലോ ശർക്കര. അപ്പോൾ ഞാനിവിടെ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ചുരണ്ടി ചുരണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കട്ട കട്ട പോലെ ഇടാതെ തന്നെ നന്നായിട്ട് കത്തിയോണ്ട് ചുരണ്ടിയിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് തരുന്ന പാരസെറ്റമോൾ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പാരസെറ്റമോൾ പൊടിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമുക്ക് എലിക്കണിയൊന്നും വെക്കാതെ തന്നെ നമുക്ക് എലികളൊക്കെ തുരത്തി ഓടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 പാരസെറ്റമോളിൻ്റെ പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇനി യൂസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഓയിലോ വെളിച്ചെണ്ണ ഏതാണുള്ളത്, ഇപ്പോൾ മീൻ ഫ്രൈ ചെയ്തതാണെങ്കിലും കുഴപ്പമില്ല, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, ഈ വെളിച്ചെണ്ണ മാത്രമാണ് കേട്ടോ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളുടെ വെളിച്ചെണ്ണ കവറ് കട്ട് ചെയ്തിട്ട് ചെറിയതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. വലുതായിട്ട് കട്ട് ചെയ്യരുത്, ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ചെറുതായിട്ട് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം നമ്മളുടെ മാവ് ഞാനിവിടെ രണ്ടുണ്ടാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നല്ല പോലെ തന്നെ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളുടെ ഈ വെളിച്ചെണ്ണ കവറ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ എലിയും തുരപ്പനെ കഴിക്കുന്നതോട് കൂടി തന്നെ അവരാകെ അവശ നിലയിലാവുകയും അവർ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മാവ് ഇങ്ങനെ ഹോള് പോലെ ആക്കിയിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നമ്മളുടെ ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. അപ്പം വെളിച്ചെണ്ണ ആക്കണോണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വന്ന് കഴിക്കും. അപ്പോൾ ഇതുപോലുള്ളൊരു ചിരട്ടയിലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എലിയും ഒക്കെ വരുന്ന സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ എലിയും തുരപ്പനൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവർ വന്നിട്ട് തന്നെ കഴിച്ചോളും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പാറ്റ പല്ലിനൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്സ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പം അതിനായിട്ട് ഇവിടെ ഞാൻ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറിലേക്ക് ഞാനിവിടെ ശർക്കര തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര ഞാനിവിടെ കുറച്ച് ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പാരാസെറ്റമോളാണ്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ പാരാസെറ്റമോൾ തന്നെ ഇതിലേക്ക് ചേർത്താൽ മതിയാവും. അപ്പോൾ ഒന്നാണ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗുളിക ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നാലാണ് നമ്മളുടെ ചോറിൽ നല്ല മിക്സ് ആവുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ കട്ട പോലെ കിടക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ ആണ്. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പാരസെറ്റമോളാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ നമ്മളെ പല്ലിയും പാറ്റയൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും അവർ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള എലിയും പല്ലിയും പാറ്റയും ഇത് കഴിച്ച ഉടനെ തന്നെ ചത്തുപോകും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ രണ്ട് ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ സ്മെല്ലാകുമ്പോൾ അവർ വേഗം വന്നിട്ട് കഴിച്ചോളും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അടുത്ത പാത്രത്തിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കാത്ത രണ്ട് പാത്രത്തിലാണിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പല്ലി പാറ്റ വരുന്ന സ്ഥലത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഗ്യാസിൻ്റെ ചോട്ടിലൊക്കെ എന്തായാലും പല്ലിയാണെങ്കിലും പാറ്റാണെങ്കിലും വരും. പിന്നെ ഞാനിവിടെ ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ടിപ്സിലേക്കാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ മൂവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂവ് കുറച്ച് എടുക്കുക.
ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇനി ലെമണാണ്. ഇപ്പം ലെമണ് പകുതി മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് മൂവ് എടുത്തിട്ടുണ്ട്. ഇപ്പം ലെമൺ എടുത്തിട്ട് പകുതി മാത്രം മതിയാവും. പകുതി ലെമണിൻ്റെ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം അത് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിലത്തെ കുരുവൊക്കെ മാറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ബേക്കിംഗ് സോഡ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ഞാനൊരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ മൂവ് നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വരും. നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ ഇതിന്. ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പല്ലും പാറ്റൊക്കെ ഉള്ള സ്ഥലത്ത് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവരെന്തായാലും തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. ഞാനിവിടെ ഈ ബോട്ടിൽ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും ഈ കർട്ടൻ്റെ ഈ ഭാഗത്താണ് കേട്ടോ പല്ലിയൊക്കെ വരാറുള്ളത്. പല്ലിയും പാറ്റൊക്കെ ഈ ഭാഗത്താണ് ഒളിച്ച് നിൽക്കാറ്. അപ്പം ഞാൻ ആ ഭാഗത്താണ് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കബോർഡിൻ്റെ സൈഡിലും ഒക്കെയാണ് കൂടുതലായിട്ട് ഈ പല്ലികളൊക്കെ വരാറുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാതിലിൻ്റെ സൈഡിലും എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. Okay, bye friends, thank you for watching.